Welcome to Kannur Online News.
പോളണ്ടിനെക്കുറിച്ച് ഒരക്ഷരം പറയരുത്. അല്ലല്ല, കേരളത്തെക്കുറിച്ച് ഒരക്ഷരം പറയരുത്. മാലിന്യവിരുദ്ധ ചർച്ചക്കിടയിൽ കേരളം കടന്നു വന്നതോടെ തളിപ്പറമ്പ് നഗരസഭാ കൗൺസിൽ യോഗം അലങ്കോലമായി. ഇന്ന് രാവിലെ നടന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾ തമ്മിൽ ഉന്തും തള്ളും കയ്യാങ്കളിയും ബഹളവും. ഇതിനിടയിൽ അഭിപ്രായം പറഞ്ഞ ബി ജെ പി അംഗത്തെ സി പി എം അംഗം കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതായും ആരോപണം. ജൂലൈ രണ്ടിന് ഇരുവിഭാഗവും അഴിമതിയുടെ പേര് പറഞ്ഞ് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പരസ്പരം ഏറ്റുമുട്ടൽ നടത്തിയിരുന്നു. ചിറവക്കിലെ ബാംബു ഫ്രഷ് റെസ്റ്റോറൻറ്റിൽ നിന്നും മാലിന്യം കാക്കാത്തോടിലേക്ക് ഒഴുക്കിവിട്ടതിനെക്കുറിച്ച് നടന്ന ചർച്ചക്കിടയിലാണ് സംഭവം. മാലിന്യം വ്യാപകമായ തോതിൽ തോടുകളിലേക്ക് ഒഴുക്കിവിടുന്നതിൻ്റെ ഗൗരവാവസ്ഥ പ്രതിപക്ഷ അംഗം സി വി ഗിരീശനാണ് കൗൺസിൽ യോഗത്തിൽ ഉന്നയിച്ചത്. ഇത് സംബന്ധിച്ച് നഗരസഭക്കെതിരെ പ്രതിപക്ഷം രൂക്ഷമായ വിമർശനങ്ങളോടെ അടിച്ചു കയറിയപ്പോൾ ഇടപെട്ട് സംസാരിച്ച യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ പി സി നസീർ കേരളത്തിലെ മാലിന്യ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞതോടെയാണ് പ്രതിപക്ഷം പ്രകോപിതരായത്. തളിപ്പറമ്പ് നഗരസഭയിലെ മാലിന്യ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ കേരളത്തിലെ പ്രശ്നങ്ങൾ മൊത്തത്തിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്നും അതിന് പ്രസക്തിയില്ലെന്നുമായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ വാദം. എന്നാൽ നസീർ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. പ്രസംഗം തുടരുന്നതിനിടയിലാണ് പ്രതിപക്ഷം ഒന്നടങ്കം എഴുന്നേറ്റ് ബഹളം വെച്ചത്. പിന്നീട് ഇരു വിഭാഗവും തമ്മിൽ കയ്യാങ്കളി വരെ എത്തുന്ന രൂക്ഷമായ വാക്പോര് തന്നെ നടന്നു. ഇതിനിടെയാണ് ഇരു വിഭാഗവും പ്രമാദമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടയിൽ ബഹളമുണ്ടാക്കി ചർച്ച തന്നെ ഇല്ലാതാവുന്ന അവസ്ഥയാണെന്ന തൃച്ചംബരം കൗൺസിലർ പി വി സുരേഷിൻ്റെ അഭിപ്രായ പ്രകടനമുണ്ടായത്. ഇത് കേട്ടതോടെ ഓടിയെത്തിയ C P M councillor K M Latheef സുരേഷിനെ തള്ളിമാറ്റി. ഇതോടെ ഇരുവിഭാഗവും വീണ്ടും ബഹളത്തിലും കയ്യാങ്കളിയിലും ഏർപ്പെടുകയായിരുന്നു.
ഇവിടെ അഴിമതി പറഞ്ഞു, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. തിരിച്ചു പറയാനുള്ള അവകാശമില്ലേ? ന്യായമായ.
ഞാൻ പറഞ്ഞത്. ഇവിടെ മാലിന്യമുക്ത ഞാൻ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് ഞാൻ പറഞ്ഞു വന്നത് ഞാൻ പറഞ്ഞു വന്നത് ചെയർപേഴ്സൺ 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 ഒന്ന് ഞാൻ പറയാൻ എഴുന്നേറ്റതാ. എല്ലാവരും പറഞ്ഞിട്ടില്ല. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം എഴുന്നേറ്റിരിക്കുന്ന ആളുണ്ട്. ഞാൻ പറയുമ്പോ തടസ്സപ്പെടുത്തരുത്. ഞാൻ പറയുമ്പോ തടസ്സപ്പെടുത്തരുത്.
ഇത് വല്ലാത്തൊരു ലജ്ജാകരം കേട്ടോ. ഇത് വായിലെ സംസാരിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴപ്പം.
ഇത് വല്ലാത്തൊരു തീരുമാനിച്ചാണ്.
കീഴാറ്റൂർ ഭാഗം നിങ്ങളാ. അതുകൊണ്ട് പോയിക്കോ. അന്തസ്സായിട്ട മറുപടിയാണ്. മറുപടി അന്തസ്സായിട്ട മറുപടി. അന്തസ്സുള്ള മറുപടി ആയിരിക്കും. എന്തൊക്കെ മറുപടി പോണ്ട. എന്താ സംശയം? നിങ്ങൾ അതല്ലേ വേണ്ട, അന്തസ് കാണിക്കട്ടെ. നിങ്ങൾ എന്നിട്ട് ഒളിച്ചോടറാ, എന്നിട്ട് ഒളിച്ചോടറാ, ഒളിച്ചോടിക്കോ.
ഈ സർക്കാർ
ഇത് രണ്ടാളും രണ്ടാളും ചെയ്തു തെറ്റത്.
ചെയർപേഴ്സൺ പറഞ്ഞ മറുപടി നമ്മൾ അംഗീകരിക്കുന്നു. നിങ്ങൾക്ക് എന്താ അംഗീകരിക്കാൻ മടി?
അയാൾ അയാൾ
നിങ്ങൾക്ക് അംഗീകരിക്കാൻ മടി?
അയാൾ അയാൾ
അങ്ങനത്തെ റോളൊന്നും ഇവിടെ ആരും ഭയിക്കണ്ട. രണ്ട് മാസം നിന്റെ പണിയെടുത്താ മതി, പോ. നീ നിന്റെ പണിയെടുത്താ മതി, നിന്റെ പണിയെടുത്ത് പോ.
നിങ്ങളിവിടെ സാക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ടോ രണ്ടു കാര്യം തെറ്റാന്ന് പറയാൻ? നാട്ടിലേക്കൊന്നും തിരിയില്ലട്ടോ, ഞങ്ങൾ നാട്ടിലേക്ക് വന്ന് നോക്കണം. ക്ഷമിച്ചിട്ടും പ്രശ്നങ്ങളില്ലാത്ത നാട്ടിലേക്ക് വന്നു നോക്കണം. കീഴാറ്റൂർ നാട്ടിലേക്കൊന്ന് വന്നു നോക്കണം.
ഈ തെറ്റ് തെറ്റ് ശരി കണ്ടുപിടിക്കാൻ ആരും തീരുമാനിച്ചിട്ടില്ല. നീ നിന്റെ പണിക്ക് പോ. കണ്ടുപിടിക്കാൻ ആരും തീരുമാനിച്ചിട്ടില്ല. നീ നിന്റെ പണിക്കോ. ഈ രണ്ടു മാസം തെറ്റെന്ന് പറയുന്നത് നീ നിന്റെ പണിയെടുത്തോ പോ. അങ്ങനെ തെറ്റ് ശരി കണ്ടുപിടിക്കാനൊന്നും ആരും തീരുമാനിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
അങ്ങനെ
ആ ഓമൻ അങ്ങനെ ഒരാൾ തീരുമാനിച്ചില്ല.
രണ്ട് ഭാഗം
ഓ, നീ നിന്റെ പണിക്ക് പോയിക്കോ. നീ നിന്റെ പണിക്ക് പോയിക്കോ. അങ്ങനെ തെറ്റ് ശരി കണ്ടുപിടിക്കാൻ ആരും തീരുമാനിച്ചിട്ടില്ല. നിന്റെ പണിക്ക് പോയിക്കോ.
വെള്ളന്റെ മുഴുവൻ വിസർജ്യം അങ്ങോട്ട് കടത്തിയും വിട്ട് ജനങ്ങളെ മുള്ളിൽ നിർത്തി അതിനെ ന്യായീകരിക്കാനും സർക്കാരിന് കുഴപ്പം പറഞ്ഞിട്ട് നടക്കുന്ന ഉളുപ്പ് വേണം കുറച്ച്. നാളെ പ്രശ്നം മനസ്സിലായി.
എനിക്കതിന്റെ അഭിപ്രായം പറഞ്ഞൂടെ? നിങ്ങൾ നിങ്ങൾ പറഞ്ഞ
നീ അപ്പുറത്തന്നെ നിന്നോ, നീ അപ്പുറത്തന്നെ നിന്നോ.
നിങ്ങൾ എന്റെ
നീ ആടെ നിന്നോ.
എനിക്ക്
Thank you for watching Kannur Online News.